MAVOOR media news ടൈമിലേക്ക് ഏവർക്കും സ്വാഗതം.
കൂളിമാട് പാഴൂർ എയുപി സ്കൂൾ കെട്ടിടോദ്ഘാടനം. 100 വർഷം പൂർത്തിയായ പാഴൂർ എയുപി സ്കൂളിൽ പുതുതായി നിർമ്മിച്ച കെട്ടിടം പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി ശ്രീ പി എ മുഹമ്മദ് റിയാസ് ഉദ്ഘാടനം ചെയ്തു. അഡ്വക്കേറ്റ് പി ടി എ റഹീം എംഎൽഎ അധ്യക്ഷത വഹിച്ചു. ചാത്തമംഗലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഓളിക്കൽ ഗഫൂർ മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ പഞ്ചായത്ത് അംഗം നാസർ എസ്റ്റേറ്റ് മുക്ക്, advocate V P A Siddique, Suhara Vellangode, AEO K Rajeev, E P Vatsala, doctor C K Ahmed, C K Shameer, E Azeez, P T Abdulla master, P P Abdulla master, Fahad Pazhoor, T K Nasar, P T Ahmed Kutty Maulavi, C K Suresh Babu തുടങ്ങിയവർ സംസാരിച്ചു. ചടങ്ങിൽ എൽഎസ്എസ്, യുഎസ്എസ് വിജയികളെയും പൂർവ്വ അധ്യാപകൻ വി ടി അഹമ്മദ് കുട്ടി മൗലവിയെയും ആദരിച്ചു. മാനേജ്മെന്റ് പ്രതിനിധി ജസ്രിൻ സ്വാഗതവും PTA president P T Saleem നന്ദിയും പറഞ്ഞു. ശേഷം വിദ്യാർത്ഥികളുടെ കലാപ്രകടനങ്ങൾ അരങ്ങേറി.
Invest your sleep on right mattress. For Wish Mattress for healthy sleep.
Kadodi Gold and Diamonds, Mavoor, Poovattuparamba.